Hi friends, welcome back to my channel. അപ്പം വേടനെതിരെ പുതിയ ആരോപണം ആയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. യുവ ഡോക്ടർ അവരെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി നടന്ന് പീഡിപ്പിച്ചു എന്നുള്ള രീതി, അവരെ അതിൻ്റെ പുറത്ത് അവർ മാനസികമായിട്ട് തകർന്നു. പിന്നെ പീഡിപ്പിച്ചും പല സ്ഥലത്ത് പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി താമസിപ്പിച്ച്, അപ്പോൾ ശാരീരികമായിട്ടും മെൻ്റലി ആയിട്ടും ഫിസിക്കലി ആയിട്ടും പുള്ളിക്കാരത്തി തകർന്നു പോയി. പിന്നെ സാമ്പത്തികവും എല്ലാം മേടിച്ചെടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുള്ള പുതിയ പരാതി വന്നിട്ടുണ്ട്. കമൻറ്റ് ബോക്സിലൊക്കെ നോക്കുന്നത് ചോദിക്കുന്നത്, ഒരു യുവ ഡോക്ടറല്ലേ, വിവരവും വിദ്യാഭ്യാസവും ഇല്ലേ, കിടക്കാൻ പറഞ്ഞ ഉടനെ കിടന്ന് എന്തിനാ എന്നുള്ള രീതിയിലുള്ള ചോദ്യമൊക്കെ ഉണ്ട്. പോയിടത്ത് മുഴുവൻ നടന്ന് കിടന്ന് കൊടുത്തതിന് ശേഷം ഇപ്പോൾ പരാതിയായിട്ട് വന്നിരിക്കുന്നത് എന്തിനാ എന്നുള്ള ചോദ്യമാണ്, പതിവ് ചോദ്യം തന്നെയാണ് വരുന്നത്. അപ്പോൾ വാർത്ത കുറച്ച് കേൾക്കാം.
കണ്ട കേസുകൾ, ഈ മീട്ടു ആരോപണങ്ങളെല്ലാം പാതിവഴിയിൽ നിൽക്കുമ്പോൾ ഇവിടെ ഒരു കൃത്യ പരാതിയുമായി തന്നെയാണ് ഈ യുവ ഡോക്ടർ പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. അതും കൊച്ചിയിൽ, പ്രത്യേകിച്ച് തൃക്കാക്കര പോലീസിന്റെ പരിധിയിലുള്ള ഫ്ളാറ്റിലോ ഹോട്ടലിലും വേടൻ പെൺകുട്ടിയെ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുകൂടി പറയുന്നുണ്ട്. അത് വിവാഹ വാഗ്ദാനം നൽകി ആദ്യമാണ് ഇവർ പരിചയപ്പെട്ടതിന് ശേഷം കോഴിക്കോട് പോയിട്ടാണ് ആദ്യമായി യുവതിയെ പീഡിപ്പിക്കുന്നത്. ആ സമയത്ത് തന്നെ വേടൻ തന്നെ വിവാഹം ചെയ്യാമെന്ന്, വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി പിന്നീട് പലയിടങ്ങളിൽ പോയി പീഡിപ്പിക്കുകയും ചെയ്തു. പിന്നെ ആ പ്രണയത്തിൽ ഈ യുവതി വളരെ പൊസസീവായിട്ടാണ് വേടനോട് പെരുമാറുന്നതെന്ന് പറയുകയും പിന്നീട് ഈ പെൺകുട്ടിയുടെ സ്വഭാവം ത്തിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേടൻ ഈ പെൺകുട്ടിയെ ഒഴിവാക്കുകയും ചെയ്തിരുന്നു എന്നുകൂടിയാണ് ഇന്നലെ പോലീസിന് നൽകിയ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തനിക്ക് വളരെ മാനസികമായി സമ്മർദ്ദമുണ്ടായി, മാനസിക പ്രശ്നങ്ങളുണ്ടായി, താൻ വീട്ടിൽ ഒറ്റയ്ക്കിരുന്നു, പല ചികിത്സകളും തേടി. ഇതിനൊക്കെ ഒടുവിലാണ് വേടനെതിരെ പരാതി നൽകുവാനായി തയ്യാറായതെന്ന് കൂടിയാണ് യുവതി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴിയിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പോലീസിന്റെ തുടർ നടപടി ഇനി അടുത്ത ഘട്ടത്തിൽ വേടനെ ചോദ്യം ചെയ്യുക എന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ, തൃക്കാക്കര പോലീസ് എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. വേടന്റെ പ്രതികരണവും വന്നിട്ടില്ല. വരും മണിക്കൂറിൽ വേടനും ഇതിനെ ഏത് രീതിയിലാണ് പ്രതികരിക്കുന്നത് എന്നുകൂടി കാത്തിരുന്ന് അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും IPC 376 വകുപ്പ് പ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
നവമി, കൂടുതൽ വിശദാംശങ്ങൾ കൂടി ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഒരുപാട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാൻ ബാക്കിയുമുണ്ട്. അതായത് കോട്ടയം സ്വദേശിയായിട്ടുള്ള ഒരു ഡോക്ടറാണ് ഈ പരാതി നൽകിയിട്ടുള്ളത്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ടു, അതൊരു ബന്ധത്തിലേക്ക് പോയി എന്ന തരത്തിലാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഈ സാമ്പത്തിക ഇടപാടുകളുമുണ്ട്, അത്തരത്തിൽ സാമ്പത്തികമായ ഇടപാടുകളുമുണ്ട് എന്ന തരത്തിലുള്ള പരാതി കൂടിയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അപ്പോൾ ബലാത്സംഗ കേസിനപ്പുറം സാമ്പത്തികമായ ഇടപാടുകൾ, അതുമായി ബന്ധപ്പെട്ട പരാതി കൂടി ഉണ്ടെങ്കിൽ ഈ കേസിന്റെ മാനം മാറുന്നുണ്ട്, കുറച്ചുകൂടി കുരുക്ക് മുറുകും വേടന് എന്നതുകൂടിയാണ് നമുക്ക് മുന്നിലുള്ള സൂചന.
അതെ ആര്യ, അങ്ങനെ തന്നെ നമുക്ക് കണക്കാക്കേണ്ടിയിരിക്കുന്നു. ഈ കോട്ടയം ആർപ്പുക്കര സ്വദേശിയാണ് ഈ യുവ ഡോക്ടർ. ഇൻസ്റ്റഗ്രാം വഴിയാണ് ഇവർ പരിചയപ്പെട്ടത്. സാമ്പത്തിക ഇടപാടും ഇവർക്കിടയിൽ നടന്നിട്ടുണ്ട്. അതായത് യുവ ഡോക്ടറിൽ നിന്നും വേടൻ പണം വാങ്ങിയിട്ടുണ്ട് എന്നുകൂടി വിവരം ലഭിക്കുന്നുണ്ട്. കോട്ടയത്തും കാക്കനാടും കൊച്ചിയിലുമൊക്കെ വിവിധ ഇടങ്ങളിൽ വെച്ചാണ് ഇത്തരത്തിലൊരു പീഡനം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും വേടന്റെ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്ന് ഉള്ള വിവരം കൂടി ലഭ്യമാകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വേടനെതിരെ കുരുക്ക് മുറുകുന്ന സാഹചര്യമാണ്. നേരത്തെ വേടനെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുകൾ പോലെയല്ല ഇത്, കുറച്ചുകൂടി ഗൗരവ സ്വഭാവമുള്ള പീഡന പരാതി, ബലാത്സംഗത്തോടൊപ്പം തന്നെ സാമ്പത്തിക തട്ടിപ്പുമുണ്ട്. ഈ രണ്ട് ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ തന്നെയാണ് വേടനെതിരെ ഇപ്പോൾ പോലീസ് ചുമത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വേടന്റെ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യതയും നമുക്ക് ഇവിടെ തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും വേടനെതിരായിട്ടുള്ള തൃക്കാക്കര തൃക്കാക്കര സ്റ്റേഷനിലാണ് ഇപ്പോൾ യുവ ഡോക്ടർ വേടനെതിരെ ബലാത്സംഗ പരാതിയും സാമ്പത്തിക തട്ടിപ്പ് വകുപ്പ് മൊഴി നൽകിയിരിക്കുന്നത്. ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ തന്നെയാണ്, പരാതി തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ വേടന്റെ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്കും അന്വേഷണ സംഘം കടക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്.
യെസ്.
നേരത്തെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ കഞ്ചാവ് കേസിലായിക്കോട്ടെ, പുലിപ്പല്ലി കേസിലായിക്കോട്ടെ, അതിനു മുൻപുള്ള മീറ്റു ആരോപണങ്ങളിലൊക്കെ വേടൻ രക്ഷപ്പെട്ടു വന്നെങ്കിൽ പോലും ഈ കേസിൽ അല്പം ഗുരുതര സ്വഭാവമുള്ളത് തന്നെയാണ്, ഗുരുതര വകുപ്പുകൾ തന്നെയാണ്. എന്തായാലും പോലീസ് ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പല 2020 മുതൽ 23 വരെയാണ് ഈ പെൺകുട്ടിയെ പലയിടങ്ങളിൽ കൊണ്ടുപോയി. അത് കോഴിക്കോട് പോയിട്ടുണ്ട്, കൊച്ചിയിൽ പോയിട്ടുണ്ട്, കൊച്ചിയിലെ വിവിധ ഇടങ്ങളിൽ വെച്ചും ഹോട്ടലിൽ വെച്ചും ഫ്ളാറ്റിൽ വെച്ചുമൊക്കെ പീഡനം നടന്നിട്ടുണ്ടെന്ന് കൂടിയാണ് യുവതി പറയുന്നത്. ഇതിന് പിന്നാലെ തനിക്ക് വലിയ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവുകയും വേടൻ തന്നെ ഉപേക്ഷിക്കുകയും ചെയ്തു. പിന്നീട് തന്റെ ബന്ധം ഈ തുടരുന്നതിന് വേണ്ടി വേടൻ തയ്യാറായില്ല. തന്റെ സ്വഭാവത്തിലെ ചില കുറ്റങ്ങൾ കണ്ട് പിടിക്കുകയും ചെയ്തു എന്നുകൂടി യുവതിയുടെ പരാതിയിൽ പറയുന്നുണ്ട്. എന്തായാലും ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ആണിപ്പോൾ വേടനെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ആര്യ.
അപ്പോൾ വാർത്ത കേട്ടല്ലോ, അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് സാമ്പത്തിക തട്ടിപ്പും കൂടെ ആ ഒരു രീതി വരും. ഇവരോട് കടം മേടിച്ചതെന്നുള്ള രീതിയല്ല, സാമ്പത്തിക തട്ടിപ്പെന്നുള്ള രീതി വരും. നമ്മളിത് കേട്ടിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ സ്നേഹിക്കുന്നു, അവർ മനസ്സ് പങ്കിടുന്നു, അവർ ശരീരം പങ്കിടുന്നു, അങ്ങനെ അങ്ങ് ഉല്ലസിച്ച് നടക്കുന്നു. അതിനുശേഷം കാര്യത്തിനോടടുക്കുമ്പോൾ ഒരാളുടെ സ്വഭാവം ഒരാൾക്ക് ഇഷ്ടപ്പെടാൻ വരുന്നു. കാരണം ഈ പെങ്കൊച്ചിന് ഭയങ്കര സ്വാർത്ഥതയുള്ള സ്വഭാവം, അനങ്ങാനും തിരിയാനും മേലാതെ ഇങ്ങനെ നമ്മളെ കെട്ടിപ്പൂട്ടി വെക്കുന്ന രീതി, അത് പെണ്ണിലും ഉണ്ട് ആണിലും ഉണ്ട്, അങ്ങനെ ഒരു രീതിയുണ്ട്. ഇപ്പം സ്വന്തം അമ്മ, ഒരു ആൺകൊച്ചിൻ്റെ സ്വന്തം അമ്മ വളരെ ക്രിട്ടിക്കലായിട്ട് ICUയിൽ അഡ്മിറ്റായിട്ട് നിൽക്കുമ്പോഴായിരിക്കും ആ കൊച്ച പയ്യൻ ഐസിൻ്റെ വാതിൽക്കൽ നിൽക്കുമ്പോഴേക്കും ഇവിടുന്ന് പെങ്കൊച്ച് വിളിച്ചിട്ട് നിന്നെ എത്ര തവണ വിളിച്ചു, നീ എന്താ ഫോൺ എടുക്കാത്ത എന്നും ചോദിച്ചു അങ്ങോട്ട് ബഹളം വെക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥ എന്താണെന്ന് പറഞ്ഞാലും മനസ്സിലാവില്ല. അങ്ങനെയൊക്കെ ഒരു ആൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടികളുടെ എല്ലാ പ്രൈവറ്റ് കാര്യങ്ങളിലേക്കും കയറി ഇടപെട്ട് ആ ഡ്രസ്സ് ഇടാൻ പറ്റില്ല, അങ്ങോട്ട് നോക്കാൻ പറ്റില്ല, അങ്ങനെ തലമുടി ചീകാൻ പാടില്ല, അത് പറ്റില്ല, ഇത് പറ്റില്ല, ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും നിയന്ത്രണം. ഇങ്ങനെ ഒരു കാരണവശാലും നമ്മൾ യോജിപ്പില്ലാതെ പോകുന്ന ഒരു ബന്ധം സത്യം പറഞ്ഞാൽ അത് വേണ്ടെന്ന് കട്ട് ചെയ്യുന്ന ഇരു കൂട്ടർക്കും നല്ലതാണ്. ഇവിടെ വേടന് യോജിച്ചു പോകാൻ ഈ പെൺകുട്ടിയായിട്ട് പറ്റാൻ വന്നപ്പോൾ വേടൻ ഈ ബന്ധം വിട്ടു എന്നാണ് ആ പെൺകുട്ടി തന്നെ പറയുന്നത്. എൻ്റെ സ്വഭാവത്തിലെ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് വേടൻ മാറി. പക്ഷേ വേടനെ അമിതമായിട്ട് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പെൺകുട്ടി, അത് മനസ്സിലാവുന്നുണ്ട്. അത് കാരണം വേടൻ ഉപേക്ഷിച്ചപ്പോൾ ഈ പുള്ളിക്കാരത്തി ഡിപ്രഷനായി, അതിനുവേണ്ടി മരുന്നൊക്കെ കഴിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ശാരീരികമായിട്ട് ഒരു ഡോക്ടറാന്ന് ഓർക്കണേ, ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാം വളരെ തകർന്നു, എന്നെ ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു വേടൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയാണ് വേടനെതിരെ ഇപ്പോൾ കേസിന് പോകുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ ഇവരൊക്കെ തമ്മിൽ കല്യാണം കഴിക്കാതിരിക്കുന്നതൊക്കെയാണ് നല്ലത്. കാരണം സ്വഭാവം തമ്മിൽ ഒരല്പം പോലും അഡ്ജസ്റ്റ് ചെയ്യാതെ വന്നാൽ അതൊരു വിവാഹത്തിലേക്ക് പോയിട്ട് ഡിവോഴ്സ് ആകുന്നതിനേക്കാട്ട് എത്രയോ നല്ല അതിന് മുന്നേ വേണ്ടെന്ന് നോക്കും. ഇവിടെ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞ് ചെയ്യേണ്ട കാര്യമെല്ലാം കല്യാണത്തിന് മുന്നേ ചെയ്തതായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇരു കൂട്ടരുടെയും സമ്മതപ്രകാരമാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നെങ്കിലും ഇപ്പോൾ പീഡനം എന്നുള്ള പേരിൽ ആ കുട്ടിയുടെ ജീവിതം പോയല്ലോ. അങ്ങനെയും കൂടെ ഒരു രീതിയുണ്ട്. ഇനി മറ്റൊരാളെ ചതിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന ചില എല്ലാവർക്കും ഒന്നും മനസ്സ് വരികയില്ല. ചിലരൊക്കെ അങ്ങനെയൊക്കെ പോകാറുണ്ട് ഇന്നത്തെ കാലത്ത്, പഴയ കാലത്തല്ല ഇന്നത്തെ കാലത്ത്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് അതിനുള്ള മനസ്സ് വരുന്നില്ല, ഇയാളെ അതുപോലെ സ്നേഹിച്ചും പോയി. അപ്പോൾ അതുകൊണ്ടായിരിക്കാം പരാതിയായിട്ട് വന്നിരിക്കുന്നത്. ഇത് എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇത്രയും കാലം നീ എവിടെയായിരുന്നു, ഇതുവരെ കൂടെ കിടന്നു കൊടുത്തിട്ട് നീ ഇതുവരെ നിനക്ക് പരാതി കൊടുക്കാൻ തോന്നിയില്ലേ എന്നൊക്കെയാണ് കമൻറ്റ് ബോക്സ് നിറച്ച് ചോദിക്കുന്നത്. പക്ഷേ ആ പെൺകുട്ടിയുടെ മനസ്സിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പം ഇപ്പോഴും ആ പെൺകുട്ടിക്ക് വേടനോടുള്ള സ്റ്റില്ല് ഇപ്പോഴും ആ പെൺകുട്ടിക്ക് വേടനോടുള്ള ഇഷ്ടം വിട്ടിട്ടില്ല. അതുകൊണ്ട് വേടൻ എന്നെ ഒഴിവാക്കിയത്, വേടൻ എന്നെ ചതിച്ചു എന്നാണ് ആ പെൺകുട്ടി മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. വേടൻ ഒരു പക്ഷേ സംഭവം എല്ലാം കൈവിട്ട് പോയാലും ഒരു കാലത്തും യോജിക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കാം വേടൻ ഒഴിവാക്കിയത്. അതൊരു നല്ല തീരുമാനമാണ്. പക്ഷെ കല്യാണത്തിന് മുന്നേ ഫിസിക്കലായിട്ടൊക്കെ ബന്ധപ്പെട്ടതിന് ശേഷം അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള അവകാശം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നേ പറയുള്ളൂ. കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് അവിടെ പോകുന്നത്. എനിക്കങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ രണ്ടു കൂട്ടരും ശ്രദ്ധിക്കേണ്ട. അതിൻ്റെ അകത്ത് വേടനായിരുന്നു ശ്രദ്ധിക്കേണ്ടതെന്നൊന്നും ഞാൻ പറയല, രണ്ടു കൂട്ടരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊരു ഡോക്ടറായ പെങ്കൊച്ചായി ഇത്രയും വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടായിട്ടും കുറേ അധികം മണ്ടത്തരം ചെയ്തിട്ട് പിന്നെ ഇപ്പോൾ പീഡന പരാതിയായിട്ടൊക്കെ വരുന്നതിനെ എന്ത് പറയാനാന്ന് പറയും. ഏതായാലും പൈസ മേടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. മറ്റുള്ള കേസ് പോലെ ആവില്ല, ഇത് ഇച്ചിരി സീരിയസ് ആയിട്ട് വേടൻ്റെ പുറത്ത് വരാൻ ചാൻസ് ഉണ്ട്. വേടനാണ് ഇതുവരെ ഉണ്ടായ എല്ലാ പരാതികളും അംഗീകരിക്കുന്ന രീതിയാണ്. മറ്റേ കഞ്ചാവ് ഉപയോഗിച്ചു, ഇനി ഞാനത് ഉപയോഗിക്കില്ല എന്നും പറഞ്ഞ് വേടൻ പറയും. ഇപ്പം ഈ കേസ് വേടൻ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.